CPIMപല്ലശ്ശന, പല്ലാവൂർ ലോക്കൽ കമ്മിറ്റികൾ സംയുക്തമായി പല്ലാവൂരിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം നടത്തി.
പല്ലാവൂർ ജംഗ്ഷനിൽ നടത്തിയ അനുസ്മരണ പൊതുയോഗം CPIM area committee അംഗം കെ കണ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ അമിതാധികാര വാഴ്ചക്കെതിരെയും ശക്തമായ ശബ്ദമായി ഇന്ത്യയിലെ ശക്തമായിട്ടുള്ള ശബ്ദമായി മാറിയിട്ടുള്ള സഖാവാണ് സഖാവ് സീതാറാം യെച്ചൂരി. ആ 2014 മുതൽ നടത്തിയ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നടത്തിയ പോരാട്ടങ്ങളുടെ പരിണിത ഫലമായിരുന്നു ഇന്ന് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യ കൂട്ടായ്മയായിട്ടുള്ള ഇന്ത്യ മുന്നണിക്ക് വഴിതെളിച്ചത്. ജെഎൻയുവിൽ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിൽ ചേർന്ന് അവിടെ എസ്എഫ്ഐയുടെ ലൂടെ കടന്നു വരികയും എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്ന നിലകളിൽ പൊതുരംഗത്ത് പ്രവർത്തനം ആരംഭിച്ച് എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും ആയിരിക്കുകയാണ്. എസ്എഫ്ഐയുടെ തീക്ഷ്ണമായിട്ടുള്ള മുദ്രാവാക്യം "പഠിക്കുക, പോരാടുക" എന്ന മുദ്രാവാക്യം സീതാറാം യെച്ചൂരി ഭാരവാഹിത്വത്തിലിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ്. അടിയന്തരാവസ്ഥ കാലത്ത് 10 വർഷത്തിനിടയിൽ മൂന്ന് തവണ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നു. ആ മൂന്ന് തവണ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് സീതാറാം യെച്ചൂരിയാണ്.
വി എം കൃഷ്ണൻ അധ്യക്ഷനായി. K Ramadas, K Lakshmanan, P S Prameela, C Ashokan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.